Reporter EXCLUSIVE. ഭാരതാംബ വിവാദത്തിൽ കടുപ്പിച്ച CPIM. Bharat മാതാവിന് ജയ് വിളിച്ചതിൽ CPIയെ തള്ളി MV Govindan. Bharat Mata സങ്കല്പം പൂർണ്ണമായും RSSന്റേതാണെന്ന് MV Govindan reporter press കോൺഫറൻസിൽ പറഞ്ഞു. ഈ സങ്കല്പം മറ്റുള്ളവർക്ക് അംഗീകരിക്കണമെന്ന് പറയുന്നത് ഫാസിസമെന്നും MV Govindan റിപ്പോർട്ടറിനോട് പറഞ്ഞു. CPIയുടെ തൃശൂരിലെ പരിപാടി ചർച്ചയായതിന് പിന്നാലെയാണ് CPIM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
കാവിക്കൊടി പിടിച്ച ഭാരതാംബയോടാണോ ഭാരതാംബ എന്നുള്ള സങ്കല്പത്തോടാണോ വിയോജിപ്പ്?
എല്ലാത്തിനോടും വിയോജിപ്പാണ്.
രണ്ടും വിയോജിപ്പാണ്.
പിന്നെന്താ, പകുതി ശരിയും പകുതി ശരിയാണ്.
അല്ല, അങ്ങനെയല്ല, കാവിക്കൊടി പിടിച്ചതുകൊണ്ടാണ്.
കാവിക്കൊടി പിടിച്ചാൽ മാത്രമല്ല, ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം തന്നെയില്ല. ഏതാ ഭരണഘടനയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഭരണഘടന. അതിന് പകരം ഏതോ ഒരു ചിത്രവും വരച്ചിട്ട് ആ ചിത്രം വരച്ചത് അതാണ് ഭാരതാംബ. ഏത് ഭരണഘടനയിലാണ് ഭാരതാംബയുള്ളത്?
VS Ranjith ചേരുന്നുണ്ട് വിവരങ്ങളുമായി. VS Ranjith, ഇത് ഒരുമിച്ച് പോരാടേണ്ട ഒരു പ്രശ്നമല്ലേ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയും പറഞ്ഞു നിന്നാൽ എങ്ങനെയാണ് രഞ്ജിത്ത്?
വെങ്കി, രാജ്ഭവനിൽ സ്ഥാപിച്ച RSSന്റെ ബിംബങ്ങൾ ആലേഖനം ചെയ്ത ഭാരതാംബയോടാണ് എതിർപ്പ് എന്നുള്ളതായിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. പിന്നീട് CPI Bharat Mata എന്ന് പറയുന്ന സങ്കല്പത്തെ അംഗീകരിച്ചുകൊണ്ട് ഇന്നലെ ദേശീയ പതാക ഉയർത്തി ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം മുഴക്കിയിരുന്നു. CPIയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടികളിൽ സാധാരണ ഇത്തരത്തിൽ ഭാരത് മാതാ കി ജയ് വിളിക്കാറില്ല. ഇൻകുലാബിന് പകരം ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് CPI പരിപാടിയിൽ കേൾക്കുന്നത്. പക്ഷേ ഇന്നലെ കുറച്ചുകൂടി വ്യക്തമായി CPM സംസ്ഥാന സെക്രട്ടറി റിപ്പോർട്ടറിനോട് പറഞ്ഞത് അങ്ങനെ ഭാരത് മാതാ എന്ന് പറയുന്നൊരു സങ്കല്പം ഭരണഘടനാപരമായില്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുമില്ല, RSSന്റെ സങ്കല്പമാണ് ഭാരത് മാതാ എന്ന് പറയുന്നത്. ആ ഭാരത് മാതാ സങ്കല്പം പൂർണ്ണമായും തെറ്റാണത്. കാവിക്കൊടി പിടിച്ച ഭാരത് മാതാ മാത്രമല്ല, ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം തന്നെ RSSന്റെതാണ് എന്ന് പൂർണ്ണമായും തള്ളുകയാണ്. അതായത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നിലപാടിനെ പൂർണ്ണമായും CPM തള്ളിപ്പറയുകയാണ്.
VS Ranjith, അത് ശരിയാണ്. ഈ ഭാരത് മാതാ കി ജയ് എന്ന് CPI നേതാക്കൾ വിളിച്ചതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അതൊരു പക്ഷേ പാർട്ടിയുടെ ഒരു പ്രതിച്ഛായയെ കൂടി ബാധിച്ചേക്കാവുന്ന ഒരു കാര്യമായി മാറുമെന്നൊരു സൂചനയും ഉണ്ടായിരുന്നു. അങ്ങനെയൊരു ഇപ്പോഴൊരു ഘടകകക്ഷി പോലും ആ രീതിയിൽ പെരുമാറിയത് ഒരുപക്ഷെ CPIM അതൃപ്തി ഉണ്ടായിരിക്കുമല്ലേ?
ഇതിൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് CPI ആണ്. CPI ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം എന്ന് പറയുന്നത് രാജ്ഭവൻ RSSന്റെ കേന്ദ്രമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. RSSന്റെ ബിംബങ്ങൾ രാജ്ഭവനിൽ സ്ഥാപിച്ച് ഗവർണർ RSSന്റെ കേന്ദ്രമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അതിന് പറഞ്ഞിരുന്നത് RSSന്റെ ബിംബങ്ങളുള്ള ഭാരത് മാതാവിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ തന്നെ CPI അവരുടെ ഒരു ദേശീയ നിലപാട് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു ബദൽ പരിപാടി സംഘടിപ്പിക്കുകയും വൃക്ഷത്തൈ നടുകയും അതോടൊപ്പം ദേശീയ പതാക ഉയർത്തി ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ RSSന്റെ ഭാരത് മാതാവിനോട് മാത്രമാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത് എന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആ രീതിയിൽ പ്രതിഷേധിക്കുന്നത്. അത്തരം പ്രതിഷേധങ്ങൾ രാജ്ഭവനോട് പക്ഷേ CPM പരസ്യമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഗവർണറുടെ നിലപാടിൽ അതൃപ്തി രേഖപ്പെടുത്തുകയോ ഗവർണർ അങ്ങനെ ചെയ്തതിൽ ഔദ്യോഗികമായി അതൃപ്തി രേഖപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം തന്നെ CPI ഇതിന് പരസ്യമായി പ്രതികരിക്കുന്നു, പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. പക്ഷെ ആ ഘട്ടത്തിലും അവർ bharat mata എന്ന സങ്കല്പത്തെ അംഗീകരിക്കുന്നു എന്നാണ് പുറത്തു പറയുന്നത്. കാരണം ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെങ്കിൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെയൊക്കെ പ്രയോജിപ്പിച്ച ഭാരത് മാതാ സങ്കല്പത്തെ CPI അംഗീകരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ആ സങ്കല്പത്തെ പൂർണ്ണമായും തള്ളുകയാണ്. ഒരു ഭാഗത്ത് ഗവർണറോട് അതൃപ്തി പ്രകടിപ്പിക്കാനും ഔദ്യോഗികമായ അതൃപ്തി അറിയിക്കാനൊക്കെ മുഖ്യമന്ത്രി കൂട്ടാക്കുന്നില്ല. എന്നാൽ bharat mata എന്ന സങ്കല്പത്തെ CPI അംഗീകരിക്കുന്ന ഘട്ടത്തിൽ CPM അതിനെ പൂർണ്ണമായും തള്ളുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. bharat mata എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭാരതത്തെ, ഇന്ത്യയെ ഒരു ദേവി സങ്കല്പത്തിലോ അല്ലെങ്കിൽ അമ്മ സങ്കല്പത്തിലോ ഒക്കെ കാണുന്ന RSSന്റെ നിലപാടിനോട് നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വിയോജിപ്പുണ്ട്. അത് താത്വികമായ വിയോജിപ്പാണ്. ആ വിയോജിപ്പ് പക്ഷേ ഈ പരസ്യമായി അവർ ഈ ഘട്ടത്തിൽ, പുതിയ കാലഘട്ടത്തിൽ അവർ പ്രകടിപ്പിക്കാറുണ്ടോ എന്നുള്ളതാണ്.
ശരി.
പക്ഷേ ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി വളരെ കൃത്യമായി തന്നെ ഈ സങ്കല്പത്തെ പൂർണ്ണമായും തള്ളുന്നു, അത് RSSന്റെ മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു.
ഓക്കെ, വ്യക്തമാണ്. ഓക്കെ, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.